ഹലോ, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച ആയത് കാരണം ഞങ്ങൾ നല്ല വൈകിട്ടാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏട്ടന് ലീവുള്ള ദിവസം എനിക്ക് കിച്ചണിൽ കയറാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് ഗ്രിൽഡ് ഫിഷും റൈസും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊന്നും അത്രയ്ക്കാണ്ട് ഇഷ്ടപ്പെടില്ല. എനിക്ക് എല്ലാ ഫുഡിനും നല്ല എരിവ് വേണം. അതുകൊണ്ട് തന്നെ എനിക്ക് കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ ഒരു തക്കാളി സോസും അതിൽ തക്കാളിയൊക്കെ മുറിച്ചിട്ടിട്ടൊരു ഇതും കൂടി ഉണ്ടായിരുന്നു. ഭയങ്കര പുളിയായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ മല്ലിയിലയും കുരുമുളക് പൊടിയും നാരങ്ങ നീരൊക്കെ ഇട്ടിട്ടൊരു ഇത് കണ്ടത്. അത് കൂട്ടി കഴിക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളൊന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റിട്ട് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറേ സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, ബ്രെഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മീറ്റുകളൊക്കെ ഞങ്ങൾ വാങ്ങി ഫ്രിഡ്ജിൽ വെക്കാണ്ട് ചെയ്യുക. എപ്പോഴെപ്പോഴും ഇങ്ങനെ കടയ്ക്ക് വരണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒട്ടകത്തിൻ്റെ ഇറച്ചിയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറികൾ, അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, പാല്, തൈര് അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ കടയിൽ നിന്ന് പോന്നു. അങ്ങനെ ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. രാത്രിക്കുള്ള ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി അൽറൊമാൻസിയയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ഫുഡൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനവിടെ അങ്ങനെ പോസ്റ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫുഡ് വാങ്ങി റൂമിലെത്തി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എന്താ അതിൻ്റെ പേരെന്ന് വെച്ചാൽ ചിക്കൻ ഗ്രിൽഡ് അങ്ങനെ എന്തോ ആയിരുന്നു. മിക്സ്ഡ് ചിക്കൻ ഗ്രിൽഡോ, കാരണം ഇതിന് നാലെണ്ണത്തിന് നാല് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കുബൂസും ഉണ്ടാവും. പിന്നെ ഇതെന്താ ഒരു ഉമ്മൂസ് എന്ന് പറഞ്ഞൊരു ഇതും കൂടിയാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി അതൊക്കെ ഫിനിഷ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് മിറിണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ മിറിണ്ട ഓരോ ഗ്ലാസ് മിറിണ്ടയും കൂടിയും കുടിച്ചിട്ട് പിന്നെ ഏട്ടൻ ഇന്നലെ കൊടുത്ത ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം അതിന്നൊരു ചെറിയ കഷ്ണം എടുത്ത് കഴിച്ചു. കയപ്പുണ്ടാവും, പിന്നെ മധുരമൊക്കെ കമ്മിയാവുമല്ലോ. എന്നാലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര മധുരത്തോടൊന്നും വലിയ താല്പര്യമില്ല, എന്നാലും ലൈറ്റ് മധുരം ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.